ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ, ദേവസ്വം വകുപ്പ് മന്ത്രി, പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി, ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ച് MP ആയി. കേരള നിയമസഭയിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിക്കത്ത് സമർപ്പിക്കവേ അവസാനമായി ചരിത്രപരമായ ഓർഡറിറക്കി. കോളനി, സങ്കേതം, ഊര് എന്ന വാക്കുകൾക്ക് പകരമായി കോളനിക്ക് പകരം ഉന്നതിയെന്നും സങ്കേതം എന്ന വാക്കിന് പകരം നഗറെന്നും ഊര് എന്ന വാക്കിന് പകരമായി പ്രകൃതിയെന്നും വിശേഷിപ്പിച്ചുകൊണ്ട് പിന്നോക്ക വിഭാഗങ്ങളുടെ ദീർഘകാലമായുള്ള ആഗ്രഹം സഫലീകരിച്ചുകൊണ്ട് ലോകസഭയിലേക്ക്. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.